Hello guys, welcome back to our channel Athirajilin Vlogs. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ്. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക്, അതായത് നമ്മുടെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവരും തന്നെ മാക്സിമം ജോയിൻ ചെയ്യുക. കാരണം വെച്ചാൽ ഞാൻ ഫസ്റ്റ് അപ്ഡേഷൻ, നമ്മുടെ അപ്ഡേഷൻസ് എല്ലാം തന്നെ വരുന്നത് ഗ്രൂപ്പിലാണ്. ഫസ്റ്റിലേ വരുന്നത് ഗ്രൂപ്പിലാണ്, വിത്ത് റേറ്റും ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വിത്ത് ഡിസ്ക്രിപ്ഷനോട് കൂടിയിട്ട് ഞാൻ പറയുന്നത്, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് കൂടുതലായിട്ട് ഓർഡേഴ്സ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ഒന്ന് യൂട്യൂബ് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. മോസ്റ്റ്ലി നമ്മുടെ കളക്ഷൻസ് യൂട്യൂബിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലോ അതുപോലെ തന്നെ എന്താണ് വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാതെ ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം പേജ് അങ്ങനെ ഒന്നും തന്നെ നമുക്കില്ല. നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോസ് വഴിയുമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത് കൂടുതൽ. അപ്പോൾ റീസെല്ലിങ് ചെയ്യാനായിട്ട് താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ റീസെല്ലിങ് ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങളെ നമ്മൾ റീസെല്ലിംഗ് ഗ്രൂപ്പിലോട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം 2 ഓർഡേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഉറപ്പായിട്ടും റീസെല്ലിംഗ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. കസ്റ്റമർ ഗ്രൂപ്പ് അല്ലെങ്കിൽ അവർ കസ്റ്റമർ ഗ്രൂപ്പിലായിരിക്കും. 2 ഓർഡർ കിട്ടി, പേഴ്സണലായിട്ട് 2 ഓർഡർ ഇപ്പോൾ എടുത്താലും മതിയാവും. ഇപ്പം 399 രൂപ മുതലുള്ള മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് 2 മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി എന്താണ്, ഇഷ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ റീസെല്ലിങ് ചെയ്താൽ മതിയാവും. അല്ലാതെ നമ്മുടെ ക്വാളിറ്റി കൊള്ളില്ല എന്ന് ഓർത്തിട്ട് നിങ്ങൾ ഫസ്റ്റ്ലി എടുത്ത് നോക്കാതിരിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്താൽ മതിയാവും. അപ്പം ഇതുവരെ നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല ആരും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റീസെല്ലിങ്ങിൻ്റെ കാര്യത്തിലേക്ക് കൂടുതലും എല്ലാവരെയും ഇൻവോൾവ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മളായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മെറ്റീരിയൽസ് ഒന്നും തന്നെ നമ്മൾ സെയിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാണ് ജനറലായിട്ടുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിൽ ഏറ്റവും പുതിയതായിട്ട് വന്ന കുറച്ച് അപ്ഡേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽസൊക്കെ ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയതായിട്ട്, അതായത് ഇന്നലെ വന്ന കളക്ഷൻ ആണ് ഞാൻ കൂടുതലായിട്ടും ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുന്നത്തെ കളക്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ഇട്ടിട്ടില്ല. അതായത് റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ഫോട്ടോസും ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയലിൻ്റെ എല്ലാം തന്നെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പുതിയ അപ്ഡേഷൻസ് ആയത് കാരണം നമ്മൾ റേറ്റ് ഞാൻ അതുപോലെ ശ്രദ്ധിച്ചിട്ടില്ല, വായിച്ച് നോക്കാനായിട്ടുള്ള എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. ഇന്ന് സൺഡേ ആയത് കാരണം ചെറിയ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. 875 പ്ലസ് ഷിപ്പിംഗ് 80 രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. അതെനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ കാണാപ്പാടം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽസിന് വലിയധികം മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, പഴയ അപ്ഡേഷൻസ് തന്നെയായിരിക്കും. അല്ലാത്ത ടോപ്സിൻ്റെ ഐറ്റംസിനാണ് എന്നും എന്നും വെറൈറ്റീസ് കൊണ്ടുവരുന്നത് നമ്മൾ. പിന്നെ കുറഞ്ഞ കോട്ടൺ മെറ്റീരിയൽസ് 700-ന്റെ 600-ന്റെ ഒക്കെ കോട്ടൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ 700-ന്റെ എന്ന് പറയുമ്പോൾ 2-3 പീസാണ് വരുന്നത്. 550-യുടെ അതായത് 550 രൂപയുടെ വരുമ്പോൾ 2 പീസാണ്. 2.5 മീറ്റർ ബോട്ടമും 2.5 മീറ്റർ ടോപ്പുമാണ് വരുന്നത് അതിന്. അപ്പോൾ മെറ്റീരിയലിൽ 2.5 വീതമാണ് ഉണ്ടാകുന്നത് രണ്ടും കൂടെ. അപ്പോൾ മൊത്തം 5 മീറ്റേഴ്സാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഏറ്റവും റേറ്റ് കുറഞ്ഞിട്ടുള്ള കളക്ഷൻസ് അതൊക്കെയാണ്. 2 പീസാണ് ഏറ്റവും കുറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ പുതിയ അപ്ഡേഷൻസ്. കാണാനായിട്ട് താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ലിങ്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷൻസും ഡയറക്റ്റ്ലി കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എന്നും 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 നല്ല നല്ല അടിപൊളി കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓൺ വോയിസുമായിട്ടാണ് നമ്മളിന്ന് വരുന്നത്. നമുക്ക് ഡയറക്റ്റ്ലി മീറ്റ് ചെയ്യാവുന്നതാണ്. Okay, thank you for watching video. Thank you for.